ഹലോ, അങ്ങനെ നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ വന്നിട്ട് ഞാൻ ഏകദേശം ഒരു ഹാഫ് മന്തോളായി. എങ്ങനെയാലേ പെട്ടെന്ന് സമയം പോയത് ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അങ്ങനെ വീണ്ടും ഒരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സൗണ്ടിന് ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട് കേട്ടോ. പനി, ചുമ, കഫക്കെട്ട് വന്നല്ലേ ഉള്ളൂ. ഇവിടെയായിട്ട് ക്ലൈമറ്റൊക്കെ അഡ്ജസ്റ്റായി വരാൻ കുറച്ച് സമയം എടുക്കുമെന്ന് തോന്നുന്നു. വന്ന ദിവസം പനിയും ചുമയൊന്നും വരാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല എന്ന്. പക്ഷേ ദിവസങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതോറും എനിക്ക് ഞാൻ കൊണ്ടുവരാത്ത മരുന്നിൻ്റെ അസുഖമാണ് വന്നത്. ചുമയ്ക്കുള്ള മരുന്ന് മാത്രം ഞാൻ എടുത്തില്ല, അതുകൊണ്ട് ചുമ നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, കഫക്കെട്ടായി. പിന്നെ എവിടെ നിൽക്കുമോ അവിടെ നിന്ന് വിടുന്നു. പിന്നെ എൻ്റെ റൂംമേറ്റിൻ്റെ കയ്യിൽ നിന്നൊക്കെ മരുന്നൊക്കെ മേടിച്ച് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്കൊരു വാക്സിൻ എടുക്കാൻ പോകാനുണ്ട്. എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി വാക്സിൻ എടുക്കാൻ വേണ്ടി പോയി, നമ്മൾ മെഡിക്കൽ എടുക്കാൻ വേണ്ടി പോയപ്പോൾ വാക്സിൻ എടുത്തതാണ്. അന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ബ്ലഡിൽ എന്താണ് ഇമ്മ്യൂണിറ്റി കുറവാന്ന് പറഞ്ഞൊരു മെയിൽ വന്നു വീണ്ടും. അപ്പോൾ അതുകൊണ്ട് 7 ദിവസത്തിനുള്ളിൽ വീണ്ടും ഒരു വാക്സിൻ എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും പോയിട്ടോ. വീണ്ടും നമുക്കായത് 40 യൂറോ ആണ്. ടോട്ടൽ മെഡിക്കൽ എടുക്കാനായത് 200 യൂറോ ആണ്. 40 യൂറോ ഇതും കൊണ്ട് തീരുമല്ലോ എന്ന് വിചാരിച്ച് സമാധാനത്തോടെ ഞാൻ പോയപ്പോൾ എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നുണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കരുത്, എനിക്കൊട്ടും വയ്യ. പനിയും ഇതും മാത്രമല്ല, അല്ലാതെ കുറേ കുറേ ഇഷ്യൂസും മെൻ്റലിയും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാനും റൂംമേറ്റും, ഇന്ന് റൂംമേറ്റിന് ഓഫ് ഡേ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കുറേ ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. എല്ലാ ഓഫ് ഡേക്കും എൻ്റെ എന്തെങ്കിലും ആവശ്യത്തിന് അവൾ എന്നും എൻ്റെ കൂടെ വരാറുണ്ട്. അപ്പോൾ ഇന്ന് അവളുടെ ആവശ്യങ്ങളും അവൾക്ക് കുറച്ച് സാധനങ്ങളും മേടിക്കാനൂടി ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഇടയ്ക്ക് ഒന്ന് നമ്മുടെ ബിർക്കിർക്കാരെ വന്നിട്ട് അവിടെ ഒരു ചാരിറ്റി ഷോപ്പ് ഉണ്ടായിരുന്നു, അവിടെ പോയി അവിടുന്ന് ചെറിയൊരു സാധനം ഞാൻ എടുത്തു. പക്ഷേ നമ്മൾ വേറൊരു ഷോപ്പ് ലക്ഷ്യമിട്ടായിരുന്നു പോകുന്നത്. പക്ഷേ അവിടെ ഷോപ്പ് ഓപ്പൺ അല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പോയിട്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ച് വരുമ്പോൾ കയറാമെന്ന്. അപ്പോൾ ഹോസ്പിറ്റലിലോട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒത്തിരി ദൂരമുള്ളതുകൊണ്ട് ഹെഡ്സെറ്റൊക്കെ എടുത്തിട്ടാണ് ഞാൻ വന്നത്, പാട്ടൊക്കെ കേട്ടിരിക്കാമല്ലോ എന്ന്. ഇപ്പം എൻ്റെ സ്പോട്ടിഫൈ എന്താണെന്നറിയാൻ പാടില്ല, വർക്കാവുന്നില്ല, എന്താണോ എന്തോ പറ്റി. അങ്ങനെ സൈഡ് സീറ്റൊക്കെ നോക്കി ബസ്സിൽ കയറി വേഗം ഇരുന്നു കേട്ടോ. നമുക്കിവിടെ കാർഡുണ്ട്, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞില്ലായിരുന്നോ, ഒരു കാർഡ് ടാപ്പ് ചെയ്താൽ മതി, ഫ്രീ ആണ്, നമുക്ക് ട്രാവലിംഗ് ഒക്കെ ഫ്രീ ആണ്. അതുകൊണ്ട് പകുതി ആശ്വാസമാണ്. അപ്പോൾ എന്തായാലും നമുക്കിനി പോവാം. നല്ല തണുപ്പായിരുന്നു. പിന്നെ എനിക്ക് ഓൾറെഡി വയ്യാത്തതുകൊണ്ട് തണുപ്പ് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടായിരുന്നില്ല.
ഇവിടുത്തെ ഓരോ സ്ഥലവും എൻ്റെ കണ്ണുകൾക്കും എൻ്റെ ക്യാമറ കണ്ണുകൾക്കും വളരെ ഭംഗിയായിട്ട് തന്നെയാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. എനിക്കൊരു കൗതുകം തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കാം. മുന്നോട്ടുള്ള ഏത് കാണാത്ത സംഭവങ്ങളും നമ്മൾ കാണുമ്പോഴും നമുക്കതൊരു പ്രത്യേക ഒരു ഫീൽ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഫീല് നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് കണ്ടു കഴിയുമ്പോൾ ഉണ്ടാവത്തില്ല. എന്തായാലും ഇതൊക്കെ ഞാൻ സ്ഥിരം ഞാനിപ്പോൾ 2-3 തവണ ആശുപത്രി പോയപ്പോൾ കണ്ടു വന്നതാണ്. എങ്കിലും ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. കുറേയൊക്കെ വീഡിയോ എടുക്കായിരുന്നു, പക്ഷെ കുറേയൊക്കെ മിസ്സായി. എനിക്ക് ഇങ്ങനെ ഒരു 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 വയ്യായിക പോലെ ഉണ്ടായിരുന്നു, മനസ്സുകൊണ്ടും ഓക്കെ ആയിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കൂടുതലും വീഡിയോസ് എടുക്കാതിരുന്നത്.
നമ്മളത് കഴിഞ്ഞിട്ട് ദേ പതിയെ പതിയെ പോയി. പോണ വഴിക്ക് ഭംഗിയുള്ളത് കാണുന്നതെല്ലാം ഞാൻ വീഡിയോയിൽ എടുക്കുന്നുണ്ട്. അവസാനം നമ്മൾ ദേ ഹോസ്പിറ്റലിലെത്തി. ഇവിടെ നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ചേച്ചിമാർ, ഒരു ചേട്ടനുമൊക്കെ ഉണ്ട്, മലയാളികളൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ നിന്ന് വേഗം വാക്സിനൊക്കെ എടുത്ത് ഡോക്ടറുടെ സൈൻ മേടിച്ച് നമുക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കയ്യിലോട്ട് കിട്ടി. പിന്നെ നമ്മളിനി എക്സ്റ്റൻഷൻ അപ്ലൈ ചെയ്യും. അങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മളിതേ ഒരു കുത്തും കുത്താൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയമാണ് ഈ കാണുന്നത്. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ കുത്തിന് ഇച്ചിരി വേദന ഉണ്ടായിരുന്നു. കഴിഞ്ഞ തവണ 2 വാക്സിൻ എടുത്തത് ഞാൻ അറിഞ്ഞൂടിയില്ല. എന്നാൽ ഞാൻ കഴിഞ്ഞ തവണ ഇരുന്ന് കരഞ്ഞു. കുത്തണേന് മുന്നേ കരച്ചിൽ തുടങ്ങിയായിരുന്നു. പക്ഷേ ഞാൻ 2 വാക്സിൻ അറിഞ്ഞില്ല. ഇത് ഞാൻ കുത്തണേന് മുമ്പേ കരഞ്ഞില്ല, കാരണം എനിക്ക് വേദന ഉണ്ടാവില്ല എന്ന് വിചാരിച്ചാണ് ഇരുന്നത്. അങ്ങനെ കുത്തിയപ്പോൾ വേദന എടുത്തു. പിന്നെ അത് ചെറിയൊരു വേദന, ഇതൊക്കെ എന്ത് എന്ന് നിസ്സാരം. എനിക്ക് പേടിയായതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേഗം കരഞ്ഞു പോയത്.
പക്ഷേ
ഇത്തവണ ഞാൻ കരഞ്ഞില്ല, കുറച്ചും കൂടി സ്ട്രോങ് ആയി. അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് ലിഡിലാണ് വന്നത്. ലിഡിലാണെന്ന് തോന്നുന്നു, അതെ ലിഡിലാണ് വന്നത്. ഇവിടുന്ന് ഞങ്ങൾ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ബിർക്കർക്കാരയിൽ നമ്മൾ 4 മണിക്ക് ഷോപ്പ് ഓപ്പൺ ആവുള്ളൂ എന്ന് പറഞ്ഞില്ലേ, ആ ഷോപ്പിൽ പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. ഇവിടെ ബ്രെഡിൻ്റെ കുറേ കുറേ വെറൈറ്റീസ് ഉണ്ട്. എല്ലാ ബ്രെഡിനും ഓരോരോ പേരൊക്കെ ഉണ്ട് കേട്ടോ. ഇതും ബ്രെഡാണ്, പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നല്ല രസമാണ് കേട്ടോ അവരുടെ ഓരോ ബ്രെഡിൻ്റെ ഷേപ്പും. ഇതിലും കൂടുതൽ വെറൈറ്റീസ് നമുക്ക് ജർമ്മനിയിൽ കിട്ടും ബ്രെഡിൻ്റെ തന്നെ. അത് ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ടൈമിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, എനിക്കത് കിട്ടിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഓഫറുള്ള സമയത്ത് ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയായിരുന്നു എന്ന്. പിന്നെ ഇവിടെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു. എല്ലാം ഒന്നും നമ്മളിതൊന്നും മേടിച്ചിട്ടില്ല കേട്ടോ. നാട്ടിൽ നിന്ന് കഴിച്ച സാധനങ്ങൾ പുതിയ പുതിയ വെറൈറ്റിയൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തതെല്ലാം എൻ്റെ കയ്യിൽ നിന്ന് പാളിപ്പോയി. അതുകൊണ്ട് ഞാനിപ്പോൾ ട്രൈ ചെയ്യലും നിർത്തി കേട്ടോ. പക്ഷേ ഇത്തവണ പപ്സിൻ്റെ ഷീറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തൊട്ടൊരു വീഡിയോയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് വരും. പിന്നെ ചോക്കോസ് മേടിക്കണോ അതെയോ കോൺഫ്ലെക്സ് മേടിക്കണോ എന്നുള്ള ഡൗട്ടായിരുന്നു. പക്ഷേ ഇവിടെ നിന്നല്ല ഞാൻ മേടിച്ചത്, ഞാൻ വേറൊരു ഷോപ്പിൽ നിന്നായിരുന്നു കേട്ടോ മേടിച്ചത്. അവിടെ നമ്മൾ കോൺഫ്ലെക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു, ഓഫറിൽ കിട്ടി. ഇവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഇനി ബിർക്കർക്കാരയിലോട്ട് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഒരു ചാരിറ്റി ഷോപ്പ് ഉണ്ടെന്ന്, അങ്ങോട്ട് പോവുകയാണ്. ഇവിടെ കാർ പാർക്ക് ചെയ്തിരിക്കുന്ന സ്പേസ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഓരോ റൗണ്ടിലും ഓരോ കാറുണ്ട് പാർക്കിങ്ങിന് വേണ്ടിയിട്ട് തന്നെ. ഇപ്പുറത്തെ ഓപ്പോസിറ്റ് അവരുടെ വീടാണെന്ന് തോന്നുന്നു, അപ്പാർട്ട്മെൻറ്റോ ഫ്ലാറ്റോ അങ്ങനെ വീടോ എന്തോ ആണ്, എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ഒരു അറേഞ്ച്മെൻറ്റ്. അതിൻ്റെ ഇടയ്ക്കൊരു അതായത് ഗ്രീനറി പോലെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ വെച്ച്, പിന്നെ വീടുകളുടെ ഫ്രണ്ടിലെല്ലാം നല്ല ചെടിച്ചട്ടികളും പൂക്കളൊക്കെ ആയിട്ട് പതിയെ പതിയെ ഇവിടെ പൂക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. വിൻ്ററൊക്കെ മാറി ഇനി സമ്മർ ആവാറായല്ലോ.
അത് കഴിഞ്ഞ് നമ്മൾ
നമ്മൾ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സീബ്ര ലൈനിലോട്ട് പോവുകയാണ്. അവിടെ നമുക്ക് വെയിറ്റ് ചെയ്ത് നമ്മളൊരു സ്വിച്ച് പോയിട്ടോ. അങ്ങനെ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ കുറേയൊക്കെ ആക്സിഡൻ്റൊക്കെ കുറഞ്ഞ് കിട്ടിയേനെ. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പതിയെ പതിയെ നടന്നു തുടങ്ങി. ഒരു പാർക്കിൻ്റെ ഉള്ളീക്കൂടെയായിരുന്നു നമ്മൾ നടന്നത്. കുട്ടികൾക്ക് ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുഞ്ഞു കുഞ്ഞു പാർക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്കൊരു എൻജോയ്മെൻ്റ് ഒക്കെ വേണ്ടേ. കൂടുതലും സ്കൂളുകളുടെ സൈഡിലൊക്കെ ആയിട്ടാണ് ഞാൻ കണ്ടേക്കണത്. നമ്മളിവിടെ വന്നിട്ട് കൂടുതലും ബസ്സിലും നടക്കും അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ്, വിൻറ്റേജ് പ്ലസ് എന്നാണ് ചാരിറ്റി ഷോപ്പിൻ്റെ പേര്. നമുക്ക് ബിർക്കിർക്കാരയിലാണ് കേട്ടോ വരുന്നത്. ഇവിടെ 5 യൂറോസിന് 5 ഡ്രസ്സസും പിന്നെ 7 യൂറോസിന് 10 ഡ്രസ്സസും ആണെന്ന് തോന്നുന്നു, അല്ലേ? അതെ, 7 യൂറോസിന് 10 ഡ്രസ്സസും അങ്ങനെ എന്തോ ആണ് കേട്ടോ. പക്ഷേ ഇന്ന് പോയപ്പോൾ കളക്ഷൻ ഭയങ്കര കുറവായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോൾ നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. എനിക്ക് 5 ഡ്രസ്സ് ഞാൻ എടുത്തിട്ടും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്ന് പോയപ്പോൾ ഒട്ടും കളക്ഷൻ ഉണ്ടായിരുന്നില്ല. എന്നാലും അത്യാവശ്യമുള്ളതൊക്കെ ഉണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പിന്നെ എനിക്ക് അത്രയും ഡ്രസ്സ് മേടിച്ച് കൂട്ടേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോൾ എന്തായാലും വിൻ്ററൊക്കെ മാറുവാണ്. അപ്പോൾ വിൻ്ററൊക്കെ മാറി ഇനി സമ്മർ വരാൻ പോവല്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ മേടിക്കണമെന്ന് വിചാരിച്ച് പോയി. പക്ഷെ കളക്ഷൻ ഒരുപാടൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ മേടിച്ചില്ല കേട്ടോ. മാൾട്ടയിലുള്ള എല്ലാവർക്കും തന്നെ അറിയായിരിക്കും ഇങ്ങനെ ഒരു ഷോപ്പിൻ്റെ കാര്യം. ഇനി അറിയാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ പറയാം, വിൻറ്റേജ് പ്ലസ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. ബിർക്കിർക്കാരയിലാണ് കേട്ടോ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മേടിക്കാം, വേണ്ടാന്നുണ്ടെങ്കിൽ മേടിക്കണ്ട. ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ട് ഒരു വണ്ടിയിൽ ഇതുപോലെ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ ആയിട്ടൊരു ചേട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു. ഇതുപോലത്തെ ഉള്ളവരുടെ കയ്യിൽ നിന്ന് മേടിക്കുമ്പോൾ റേറ്റ് കുറവാണ് കേട്ടോ. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ 300 ഗ്രാമിന് 4 യൂറോയോ 3 യൂറോയൊക്കെ മഷ്റൂമിനുണ്ടായിരുന്നു. പക്ഷേ ഈ ചേട്ടൻ്റെ അടുത്ത് അര കിലോ 3 യൂറോ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മഷ്റൂം മേടിച്ചു. കാരണം ഞാൻ മഷ്റൂമാണ് ഇവിടെ വന്നിട്ട് എനിക്ക് തിന്നിട്ട് വയറുവേദനയൊന്നും എടുക്കാത്തത്. അപ്പം അതുകൊണ്ട് എൻ്റെ കംഫർട്ടബിൾ ഞാൻ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഞാൻ മേടിച്ചു. പിന്നെ അതുപോലെ തന്നെ കോളിഫ്ലവർ മേടിച്ചു കേട്ടോ. കോളിഫ്ലവർ ഈ മിക്കുവിന് പുഴുങ്ങി കൊടുത്ത് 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 ഞാൻ തിന്ന് ശീലിച്ചതുകൊണ്ട് അതും ഇഷ്ടമായി. ഇതാണ് ഞാൻ പറഞ്ഞ നെക്സ്റ്റ് ഷോപ്പ്. നമ്മൾ ഗ്രോസറി ഇന്ന് ഫുൾ പർച്ചേസിംഗ് ആണ്. ഇനി ഒരു മാസത്തേക്ക് പുറത്തിറങ്ങി ഒരു സാധനം മേടിക്കില്ല എന്നാണ് ഞാനും എൻ്റെ റൂംമേറ്റും പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. കാരണം ഇതോടുകൂടി ഞങ്ങളുടെ പോക്കറ്റ് കാലിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. സാധനത്തിൻ്റെ പേര് കണ്ടിട്ട് നമ്മുടെ സാധനം ഏതാ, ഏത് പൊടിയാ എന്നൊന്നും മനസ്സിലാവാത്ത ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് കടലമാവാണോ, ഇത് പീനട്ട് പൗഡറോ, അല്ല പീനട്ട് അല്ലല്ലോ, ആ കടലമാവ് പോലെ എന്തോ ഒരു സംഭവമാണ്. പക്ഷേ ഇത് കടലമാവല്ല എന്നാണ് കേട്ടോ തോന്നുന്നത്. അപ്പോൾ എന്തായാലും കടലമാവ് മേടിക്കണമെന്ന് വിചാരിച്ചതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് ഞങ്ങൾ മേടിച്ചില്ല. ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ ആയതുകൊണ്ട് ഞങ്ങൾ മേടിച്ചില്ല കേട്ടോ. ചെസ്നട്ട് പൗഡറാണ്. ചെസ്നട്ട് പൗഡർ തന്നെയാണോ കടലമാവ്? എനിക്ക് അറിഞ്ഞുകൂടാ. ഗ്രാം അങ്ങനെ പറഞ്ഞൊരു സംഭവമല്ലേ. പിന്നെ ഈ മബ്ലൂസ് നാരങ്ങയൊക്കെ ഉണ്ടായിരുന്നു, തണ്ണിമത്തൻ ഉണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ റേറ്റ് സാധനങ്ങൾക്ക് നല്ല റേറ്റും ഉണ്ട്, ചില സാധനങ്ങൾക്ക് നല്ല ഓഫറും ഉണ്ട് കേട്ടോ.
ചില
അപ്പോൾ എന്തായാലും ഞാനിതൊന്നും മേടിച്ചില്ല, കാരണം നാട്ടിൽ നിന്ന് തിന്നിട്ടാണല്ലോ വന്നത്. ഇപ്പം ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, കുറച്ചുകൂടി കൂടി കഴിയട്ടെ. അവളെ സംബന്ധിച്ച് അവൾ 2 വർഷമായി നാട്ടിൽ പോയിട്ട്, അപ്പോൾ അതിൻ്റേതായ വിഷമങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവൾ ആ നൊസ്റ്റാൾജിയ ഫീലിൽ അതങ്ങ് മേടിച്ചു. പിന്നെ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മേടിച്ച് തുടങ്ങിയത് ഇവളെന്ത് മേടിക്കണോ അത് തന്നെ ഞാൻ മേടിക്കും. കാരണം ഇവൾ ഞാൻ എന്ത് സാധനം മേടിച്ചാലും അത് പാളിപ്പോണേം കൊണ്ട് ഇവള് മേടിക്കണ സാധനം എന്താണോ അത് ഞാൻ മാത്രമേ ഞാനിപ്പോൾ മേടിക്കണുള്ളൂ. അതങ്ങനെയാണ് കേട്ടോ, വേറൊന്നും കൊണ്ടല്ല, അത് കഴിക്കാൻ പറ്റുമല്ലോ അല്ലെങ്കിൽ നമ്മുടെ ടേസ്റ്റിന് ഒക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ സ്ട്രോബെറി ഇവിടെ ഓഫർ ഉണ്ടായിരുന്നു. ഏകദേശം 1 യൂറോയോ 1.9 സെൻറ്റോ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നുള്ളൂ. 90 സെൻറ്റോ 1.90 സെൻറ്റോ കണ്ടായിരുന്നു ഇത്രയും സ്ട്രോബെറി. അത്ര പുതിയതല്ലാന്ന് തോന്നുന്നു, ഇന്നലത്തെ ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഓഫറിലിട്ടിരിക്കുന്നത്. പക്ഷേ മധുരം ഉണ്ടായിരുന്നു, എന്നാൽ വലിയ മധുരം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം കഴിച്ചതിൻ്റെ അത്ര ഒന്നും മധുരമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഓഫറിലുള്ളതല്ലേ, അത്രയും പ്രതീക്ഷിച്ചാൽ മതി. എന്നാലും കുഴപ്പമുണ്ടായിരുന്നില്ല. ഞങ്ങൾ രണ്ടുപേരും ഓരോ ബോക്സ് വീതം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് ഒന്നോ രണ്ടെണ്ണോ ഒക്കെ വീതം കഴിക്കാം, ഇതൊക്കെയല്ലേ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടേ. ഇതാണ് ഫ്രഷ് ആയിട്ടുള്ളത്. ഇത് നല്ലതായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇത് ഇവിടുത്തെ നാരങ്ങയാണ്. ഈ നാരങ്ങയിട്ട് വെള്ളം കുടിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മന്തയ്ക്ക നാരങ്ങയാണ്. അത് ഇനി ഓറഞ്ചാണോ? പക്ഷേ ഇവിടെ ലെമൺ എന്നാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് ഈ സാധനം എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇത് നമ്മുടെ കോളിഫ്ലവറിൻ്റെ കൂട്ടത്തിലിരുന്ന സാധനമാണ്. എനിക്ക് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. കോളിഫ്ലവറിൻ്റെ തന്നെ പല കളേഴ്സിലുള്ള കോളിഫ്ലവേഴ്സ് ഇവിടെ ഉണ്ട്. ഉള്ളിക്കൊക്കെ പല ഷേപ്പാണ്. പിന്നെ ഓഫറിൽ കിട്ടിയതാണ് ദേ 1 kgക്ക് 1 യൂറോയോ 1.5 യൂറോസോ അങ്ങാണ്ട് ഉണ്ടായിരുന്നുള്ളൂ നമ്മുടെ ക്യാരറ്റിന്. അത് ഞങ്ങൾ മേടിച്ചു. ഞാനുണ്ടല്ലോ ടോം ആൻഡ് ജെറിയിൽ മാത്രം കണ്ടിരിക്കുന്ന ഒരു പ്രത്യേകതര ഐറ്റമാണ് ഈ ചീസ് ഇങ്ങനെയൊക്കെ കാണുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ്. നമ്മുടെ ഇതിൽ കിട്ടുമെന്ന് തോന്നുന്നു കേട്ടോ, ലുലുവിൽ കിട്ടും. പക്ഷേ ഞാൻ ഇവിടെ ഇങ്ങനെ കൂട്ടത്തോടെ കണ്ടേക്കണേ ഇവിടെയാണ്. ഇതിൻ്റെ പല വെറൈറ്റീസ് ഇവിടെ നമുക്ക് കിട്ടും. പിന്നെ ബണ്ണിൻ്റെ സെക്ഷനിലോട്ട് വന്നു. നമ്മൾ ബണ്ണൊക്കെ നോക്കി, ബട്ടർ ഉണ്ടോയെന്ന് നോക്കി, ക്രീം ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇതിനൊക്കെ എക്സ്പയറി കുറവായിരിക്കും. നമ്മൾ എക്സ്പയറി കൂടുതലുള്ളത് നോക്കിയാണ് എടുത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ബണ്ണ് കഴിച്ചാൽ നാളെ നമ്മൾ കഴിക്കില്ല. 2 ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ എക്സ്പയറി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സാധനം വേസ്റ്റ് ആയില്ലേ, പൈസയും പോയി. അതുകൊണ്ട് നമ്മൾ എക്സ്പയറി കൂടുതലുള്ളത് നോക്കിയിട്ട് വേണം മേടിക്കാൻ. ഓക്കെ, പിന്നെ ഞങ്ങൾ അതിൽ കൂടെ കുറേ നേരം കറങ്ങി അടിച്ച് ചേർന്ന് ആവശ്യത്തിനുള്ള സാധനങ്ങളും പെട്ടിയിലാക്കി.
ഞാൻ
ഞാനും റൂംമേറ്റോടി ഒറ്റ അത് ഇടയ്ക്കിടയ്ക്ക് തിന്നിട്ടുണ്ടെങ്കിൽ വിശപ്പ് മാറുമല്ലോ, പിന്നെ രാവിലെ ക്ലാസ്സിൽ പോകുമ്പോൾ ഓടാലോ ഇത് തിന്നിട്ട് എന്ന് വിചാരിച്ചാണ്.
അങ്ങനെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലെത്തിയതിന് ശേഷം പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ പിന്നെ എണീക്കുന്നത്.
വൈകി കഴിഞ്ഞാൽ എണീക്കുമ്പോൾ.
അന്ന് മുഴുവൻ തളർന്നു പോയായിരുന്നു ഞാൻ. ഒന്നെനിക്ക് ഒട്ടും വയ്യായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ദേ സന്ധ്യയായപ്പോൾ ഞാൻ എണീറ്റു. സന്ധ്യയായപ്പോൾ മീൻസ് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ എണീറ്റ് ഫുഡ് കഴിക്കും, ഇവിടെ വന്ന് കിടക്കും. അങ്ങനെയല്ലാതെ ഞാൻ എണീറ്റ് എവിടെയും പോയിട്ടില്ല കേട്ടോ. അത്രയ്ക്കും വയ്യായിരുന്നു. അല്ലെങ്കിലും ഒരു പണിയില്ലാത്തതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഇരിപ്പാണ്. നമ്മളിപ്പോൾ സ്റ്റുഡൻറ്റ് വിസയ്ക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെ 4 മാസമൊക്കെ എടുക്കും നമുക്ക് കാർഡൊക്കെ കിട്ടാൻ. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് വർക്ക് ചെയ്യാനൊക്കെ പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇപ്പം നമുക്കൊന്നുമില്ല, അത് പാർട്ട് ടൈമായിട്ട് നമുക്ക് വർക്ക് ചെയ്യുകയും ചെയ്യാം കേട്ടോ, നമുക്ക് പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ. അപ്പോൾ എന്തായാലും ഇപ്പം ക്ലാസ് ഉണ്ട്, ക്ലാസ് എന്തായാലും അടുപ്പിച്ചിടുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ 20 അവേഴ്സൊക്കെയാണ് വർക്ക് ചെയ്യാനുള്ള ടൈം വരുന്നത്, പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ടൈം വരുന്നത്. പെർ അവർ നമുക്ക് നാട്ടിൽ ഏകദേശം ഒരു 600 to 700 രൂപ കിട്ടുന്നവരുണ്ട്, 800 രൂപ കിട്ടുന്നവരുണ്ട്, 1000 രൂപയൊക്കെ കിട്ടുന്നവരൊക്കെ ഉണ്ട് കേട്ടോ പെർ അവർ. അപ്പോൾ ആഴ്ചയിൽ 20 മണിക്കൂറാണ് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നത്. കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, കാരണം എനിക്ക് അതിലത്തെ എക്സ്പീരിയൻസ് ഇല്ല. എനിക്കാവട്ടെ എക്സ്പീരിയൻസ്, അപ്പോൾ ഞാൻ പറയാം.
ഇന്ന് കറി ഉണ്ടാക്കാൻ മടിയുള്ളത് കൊണ്ടും തീരെ വയ്യാത്തത് കൊണ്ടും ദേ നമ്മുടെ അയ്യോ സോറി കേട്ടോ, നമ്മുടെ ഉണക്കയിറച്ചി, എൻ്റെ മമ്മിയുടെ സ്പെഷ്യൽ ഉണക്ക ഇറച്ചി ഞാനെടുത്തു. 3-4 കഷ്ണാക്കി വെറുതെ ഒന്ന് വാട്ടി കഴിച്ചാൽ മതി. വാട്ടി മീൻസ് ഒന്ന് ഒലത്തിയാൽ മതി. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത്യാവശ്യം പിടിച്ച് നിൽക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ഒക്കെ ഇതാണ് ഏറ്റവും നല്ലത്. ഒരു ചുമന്നുള്ളി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. ആ ടേസ്റ്റേ ഡിഫറെൻ്റാണ്. ചുമന്നുള്ളി അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചിട്ട് ഇട്ട് മൂപ്പിച്ച് വറ്റൽമുളകും ഇട്ട് കഴിഞ്ഞാൽ അയ്യോ, അതാണ് ഇതിൻ്റെ ശരിക്കുള്ള റെസിപ്പി. ഇപ്പം നമുക്കെന്തായാലും ഇവിടെ ചുമന്നുള്ളി കിട്ടിയിട്ടില്ല. ഇന്ത്യൻ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര റേറ്റാണ് സാധനത്തിന്. അപ്പം അതുകൊണ്ട് പിന്നെ ഇങ്ങനെ ചെയ്യുമായിരിക്കും നമുക്ക് കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നി. അതുകൊണ്ട് ഞാനിങ്ങനെ എടുത്തു. പിന്നെ ദേ ഇതുപോലെ അരിഞ്ഞെടുത്തു, മുഴുവൻ അരിഞ്ഞെടുത്ത് പിന്നെ ഞാൻ എല്ലാ സാധനങ്ങളൊക്കെ എടുത്തു. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മാത്രം മതി, അത് ഓരോ നുള്ളു മതി കേട്ടോ. ഞാനിപ്പോൾ കഴിക്കാനുള്ളത് മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ, കാരണം അതിൻ്റെ ആവശ്യമുള്ളൂ, ഒരുപാട് ഉണ്ടാക്കി വെക്കണില്ല. ഇന്ന് ഞാൻ രാവിലെ കഞ്ഞി ഇട്ടു, 1.5 ഗ്ലാസ് അരി ഇട്ടത്. ആ അരി തന്നെ വൈകുന്നേരം വരെ ഞാൻ എടുത്തു. 1.5 ഗ്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലെ 1.5 ഗ്ലാസ് അല്ല, പീക്കിരി ഒരു കുഞ്ഞു ഗ്ലാസ് ഉണ്ട്. ആ ഒരു കുഞ്ഞു ഗ്ലാസ്സാണ് കേട്ടോ എൻ്റെ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എനിക്ക് കഴിക്കാനുള്ള 2 നേരം കഴിക്കാനുള്ള ഇതേ ഉള്ളൂ, ഇച്ചിരി ഇച്ചിരി കഞ്ഞിയായിട്ട് അതേ ഇതുപോലെ മൂപ്പിച്ചെടുക്കുക. ഒരു പച്ചമുളക് ഇട്ടു, വറ്റൽമുളക് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പച്ചമുളക് ഇട്ടത്. പച്ചമുളക് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ച് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായി. ഇവിടെ മസാല റെഡിയായി. ഇത്രേ ഉള്ളൂ നമ്മുടെ മസാല. ഇതിനകത്തോട്ട് നമ്മൾ നുറുക്കി വെച്ച ആ ഇറച്ചി, ഉണക്ക ഇറച്ചിയും കൂടി ഇട്ടിട്ട് വഴറ്റി കൊടുത്താൽ നമ്മുടെ റെസിപ്പി റെഡിയായി. ഇത്രയും സിമ്പിളാണ്. നന്നായിട്ടൊന്ന് വേവാൻ വേണ്ടിയിട്ട് അനുവദിക്കണം, കാരണം നമ്മളിത് വെയിലത്തിട്ട് ഉണക്കിയെടുത്തതാണ്. ഉണക്കിയെടുത്താണെങ്കിലും കുഴപ്പമില്ല, ഒന്ന് വറുത്ത് കിട്ടാൻ വേണ്ടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാലാണ് ആ ഒരു സംഭവം കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ നാട്ടിൽ ഇടിയിറച്ചി അല്ലെങ്കിൽ ബീഫ് ഡ്രൈ ഫ്രൈ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ടേസ്റ്റൊക്കെ തന്നെയാണ്. പക്ഷേ ഈ ഉണക്കിയ ഇറച്ചിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം എനിക്കിതുപോലെ ക്ഷീണം തോന്നിയപ്പോൾ ഞാൻ ആദ്യം ഉണ്ടാക്കിയത് ദേ ഇതായിരുന്നു, കഞ്ഞി ഉണ്ടാക്കി. ഇവിടുത്തെ കഞ്ഞിക്കൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞാൻ എത്ര ഇനിയിപ്പോൾ ഞാൻ ടാപ്പ് വാട്ടറിൽ, അതായത് ഇവിടുത്തെ വെള്ളമില്ലേ ടാപ്പിൽ നിന്ന് തന്നെ, അതിൽ നിന്നുള്ള വെള്ളം കൊണ്ട് കഞ്ഞി തിളപ്പിച്ചിട്ടാണോ ആ ഒരു കഞ്ഞിവെള്ളത്തിൻ്റേതായ ടേസ്റ്റ് കിട്ടാത്തതെന്ന് എനിക്കറിയില്ല. അതോ നമ്മൾ ഇതിനകത്ത് തിളപ്പിക്കണോ എന്നും എനിക്കറിയില്ല കേട്ടോ. അതായത് നമ്മുടെ മിനറൽ വാട്ടറിലാണോ തിളപ്പിക്കേണ്ടതെന്ന്. ആദ്യത്തെ ദിവസം വന്നപ്പോൾ മിനറൽ വാട്ടറിൽ തിളപ്പിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ മിനറൽ വാട്ടർ നമ്മൾ പൈസ കൊടുത്തല്ലേ മേടിക്കുന്നേ, അല്ലാതെ നമുക്ക് കുടിക്കാൻ വേറെ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ തിളപ്പിച്ച് കഴിഞ്ഞാൽ അത് തീർന്നു പോകുമല്ലോ പെട്ടെന്ന്. അപ്പോൾ മിക്കവരും ഇവിടുത്തെ ടാപ്പ് വാട്ടറാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പിന്നെ ടാപ്പ് വാട്ടറൊക്കെ. പക്ഷേ കഞ്ഞിക്ക് ടേസ്റ്റ് കിട്ടണില്ല, അതുകൊണ്ട്. പിന്നെ ദേ നമ്മുടെ കറി റെഡിയായി. അതും കൂട്ടി ഞാൻ കഞ്ഞി കുടിക്കാൻ വേണ്ടി പോവുകയാണ്. കഞ്ഞി കുടിച്ച് ഞാൻ മുഴുവൻ കുടിച്ചില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആ കഞ്ഞിയുടെ ടേസ്റ്റ് അങ്ങോട്ട് പിടിച്ചിട്ടില്ല. ഒന്നുകിൽ പനിച്ചേൻ്റെ ആയിരിക്കാം, അല്ലെങ്കിൽ ഞാൻ വെള്ളം മിനറൽ വാട്ടർ ഒഴിക്കാത്തതിൻ്റെ ആയിരിക്കാം.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ.
എനിക്ക് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കുറച്ച് കാര്യം കൂടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ പ്രോപ്പർ എല്ലാ കാര്യങ്ങളും ഡോക്യുമെൻസും എല്ലാം ഞാൻ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ സ്റ്റെപ്പും കൂടി ആ ഒരൊറ്റ വീഡിയോയിൽ പറയാലോ എന്ന് വിചാരിച്ചാണ് കേട്ടോ. എനിക്ക് ഇനി കാർഡിന് അപ്ലൈ ചെയ്യേണ്ടതും കൂടി ഉള്ളൂ. അപ്പോൾ എല്ലാം ഒരു ഇതിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കാർഡിന് അപ്ലൈ ചെയ്യണമെങ്കിലും കുറേ കുറേ ചടങ്ങുണ്ടെന്ന് ഇവിടെ ഉള്ളവർക്കും അറിയാലോ. അപ്പോൾ അതിൻ്റെ കാര്യകൂടിയും പ്രോപ്പറായിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ എന്താണെന്നും പ്രോപ്പറായിട്ട് എല്ലാം കൂടി ഒറ്റ വീഡിയോ ആയിട്ട് ഇടാനാണ് ഇവിടുത്തെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് പിന്നീട് വന്ന് പറയുന്നേ ഇതും ഇങ്ങനെ തളർന്നു കുത്തി ഒരു വീഡിയോ എന്ന് പറയുന്നതിലും ബെറ്റർ ആയിരിക്കുമല്ലോ. എല്ലാ ഡീറ്റെയിലും ഉൾപ്പെടെ ഞാൻ വന്നത്, ഞാൻ എങ്ങനെയാണ്, എവിടെ എന്താണ് പഠിക്കണേ, എത്ര രൂപയായി, എങ്ങനെയൊക്കെയായി ചിലവ്, എത്ര നാളെടുത്തു പ്രോസസ്സിങ്, എല്ലാമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഒറ്റ വീഡിയോയിൽ പറയാം. ഞാനിവിടെ ഹെൽത്ത് സയൻസ് എന്ന് പറഞ്ഞൊരു കോഴ്സാണ് എടുത്തിരിക്കുന്നത്, ഹോസ്പിറ്റൽ റിലേറ്റഡ് ആണ്. സോ അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാൾട്ട എനിക്ക് ഇഷ്ടപ്പെട്ട് വരുന്നു കേട്ടോ. പക്ഷെ എന്നെ ഇവിടെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ എല്ലാവർക്കും വരുന്ന കാര്യമാണ്. ഇപ്പോൾ എൻ്റെ റൂംമേറ്റ്സിനാണെന്നുണ്ടെങ്കിലും ഇവിടെ ഹോം മേറ്റ്സിനാണെന്നുണ്ടെങ്കിലും ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ വന്നു പോയതാണ്. അതായത് വന്നിടത്ത് നമ്മൾ ഇതുമായിട്ട് ക്ലൈമറ്റായിട്ട് ഇതാകുമ്പോൾ പിന്നെ എനിക്ക് എന്ത് കഴിച്ചിട്ടും തൃപ്തി വരാത്തൊരു ഒരു പ്രശ്നം. ചിലപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് എനിക്ക് അഡാപ്റ്റ് ആവാൻ പറ്റുന്നില്ലായിരിക്കാം. എനിക്ക് എന്തൊക്കെയോ എന്നോട് എൻ്റെ റൂംമേറ്റ് പറഞ്ഞത് നീ അഡാപ്റ്റ് ആവാൻ തയ്യാറാവുന്നില്ല എന്നാണ്. അതുകൊണ്ട് നിനക്ക് ഇങ്ങനെയൊക്കെ ഉള്ള ഇത് വരുന്നേ, ഒന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല രുചികളൊന്നും. പിന്നെ ഇതിപ്പോൾ പനി ആയതുകൊണ്ടാണോ ഒന്നുണ്ട് കേട്ടോ, എനിക്കങ്ങനെ വലിയ പനിയും കാര്യങ്ങളൊന്നും വരാറില്ല. ഇൻ കേസ് പനി വന്നാൽ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, നല്ല ചുമയാണ് എനിക്കിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഞാൻ വേഗം വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് കിടക്കണം, എനിക്ക് വയ്യ, ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എന്തായാലും ഡീറ്റെയിൽഡ് മറ്റേ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും ഞാനിപ്പോൾ വന്നിട്ട് ചെയ്ത പ്രോസസ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കൂടി കൂടിയിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് ഇടാം. അതാവുമ്പോൾ ഒരു സീരിയൽ പോലെ വേണ്ടല്ലോ, എനിക്ക് അങ്ങനെ പോകാൻ ഒരു താല്പര്യമില്ല. അതായത് ഇന്ന വീഡിയോയിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, അടുത്ത വീഡിയോയിൽ അടുത്ത കാര്യം, അങ്ങനെ പറയാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. അതുകൊണ്ട് എല്ലാം ഒറ്റ വീഡിയോയിൽ ഞാൻ വന്നതെങ്ങനെ, പോയതെങ്ങനെ, പിന്നെ എൻ്റെ പ്രോസസ്സ് എത്രയായി, ക്ലാസ്, എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നിട്ടുള്ള പ്രോസസ്സ് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളോടും കൂടിയിട്ട് ഒറ്റ വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും ഇടാം കേട്ടോ. അപ്പോൾ എൻ്റെ പ്രോസസ്സിങ് നടക്കുന്നേ ഉള്ളൂ, ഇവിടുത്തെ എൻ്റെ പ്രോസസ്സിങ് നടക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഒന്ന് കംപ്ലീറ്റ് ആവട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രയും നാൾ വെയിറ്റ് ചെയ്തില്ലേ, നിങ്ങളുടെ അടുത്ത ഇൻടേക്കിനുള്ളിൽ പോകാൻ പാകത്തിന് എന്തായാലും ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഇതിൽ നല്ല വീഡിയോസ് ആയിട്ടാണ്. Tata, bye, take care.